Shyamala'S Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കാൻ പോവാ പോവാണ് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊന്നുമില്ല, കഷ്ണമൊന്നും ഇല്ലാണ്ട് വെറും സവോളയില്ലേ, സവോളയും തക്കാളിയും കൊഴുപ്പിന് വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങും, വേറെ ഒന്നും ഇടാണ്ട്, പച്ചക്കറിയൊന്നും ഇടാണ്ട് നമ്മൾ വറുത്തരച്ച സാമ്പാർ ദോശയ്ക്കും ഇഡ്ഡലിക്കും അതേപോലെ തന്നെ ചോറിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഉണ്ടാക്കാൻ പോകണം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതാ, രണ്ട് ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഇതാ അമ്പത് ഗ്രാം പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിനി വറുത്തരയ്ക്കാൻ വേണ്ട സാധനങ്ങൾ, വറുത്തരയ്ക്കണമല്ലോ, അതിന് എന്തൊക്കെയാണ് എടുക്കേണ്ടത്? അത് ഇതാ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്, അര സ്പൂൺ ഉലുവ, അര സ്പൂണ് ജീരകം, അര സ്പൂൺ എന്താ പറയുക ഉഴുന്ന് പരിപ്പില്ലേ അത്, പിന്നെ അതേപോലെ തന്നെ അര സ്പൂൺ കടലപ്പരിപ്പ് കേട്ടോ കുറച്ച്, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം കായം കേട്ടോ. കായം എപ്പോഴും കട്ടി കട്ടിക്കായ ഇടണതാണ് നല്ലത് കേട്ടോ. അല്ലാണ്ട് എൽ ജിയുടെ ആണത്, സൂപ്പർ മണം ഉണ്ടാവും. അപ്പോൾ ഇതിടണ പൊടിയിട്ടാൽ അത്ര മണം ഉണ്ടാവില്ല. അപ്പോൾ ഇതന്നെ വേണം. പിന്നെ കുറച്ച് കരിവേപ്പില, ആ പിന്നെ മുളക്, നമ്മൾ പൊടി മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് വറുത്തിട്ട് അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇതാട്ടോ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വറുക്കാനുള്ളതൊക്കെ വറുത്തെടുക്കാം കേട്ടോ. ലേശം വെളിച്ചെണ്ണയാണ് ലേശം ഒഴിച്ചിട്ടുണ്ട്. ഈ കായം ഒന്ന് വറ നന്നായിട്ട് വറവായി വരണമെങ്കിൽ ലേശം എണ്ണ ഒഴിക്കണം. ആദ്യം കായം, എണ്ണ ചൂടാകുമ്പോൾ കായമാണ് ആദ്യം വറുത്തെടുക്കേണ്ടത്. ഇതാട്ടോ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്താ കായം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു ചെറിയ കട്ടക്കായാണ് കേട്ടോ. അത് അത് നന്നായിട്ട് മൊരിച്ച് മൊരിച്ചെടുക്കണം, നന്നായി മൊരിഞ്ഞ് വരണേ. ഇതാട്ടോ കായം ഒരുവിധം വറവായിട്ടുണ്ട്. ഇനി നമ്മൾ കടലപ്പരിപ്പും ഉഴുന്നപ്പരിപ്പും ഇട്ട് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് വറുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഇതാ ഉഴുന്ന് ഇതുണ്ടല്ലോ, ജീരകം ഉണ്ടല്ലോ, ജീരകവും ഉലുവയും കൂടെ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കരിവേപ്പിലയാണ്. ഇനി നമ്മളതിലേക്ക് ഇതാ ഒരു പിടി തേങ്ങ കേട്ടോ, ഒറ്റ പിടി തേങ്ങ ഇതാ അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വറുത്തെടുക്കുക. ഈ വറക്കണ ഒരു പണിയേ ഉള്ളൂ കേട്ടോ. സാമ്പാർ പത്ത് മിനിറ്റ് കൊണ്ടാവും. ഇതാ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട് നാളികേരം. ഇനി അതിലേക്ക് നമ്മളിതാ ഒരു സ്പൂണ്, ഒരു ഒന്നര സ്പൂൺ കേട്ടോ, ഒന്നര സ്പൂൺ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് മണം മാറുന്നവരെ ഒന്ന് വറുക്കുക. അതിന് ശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതാട്ടോ ഒരു ടീസ്പൂൺ മുളക് പൊടി. എരിവൊക്കെ നിങ്ങൾക്ക് ആവശ്യമനുസരിച്ചിട്ട് നമ്മളിതാ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ ഒരു ഒരു നുള്ളും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, മതിയാവും. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്നും കൂടെ ആ പച്ചമണം മാറുന്നവരെ വറുത്തെടുക്കുക. അത്രയേ ഉള്ളൂ. വറവായിട്ടുണ്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു കേട്ടോ.
ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറട്ടെ. അപ്പോഴേക്കും നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതാ ഞാൻ ലേശം എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് ഉള്ളിയും ആദ്യം ഇട്ടിട്ട് വഴറ്റാം. വെറുതെ ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ, അല്ലാണ്ട് കളർ മാറുകയൊന്നും വേണ്ട. വെറുതെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഇതാട്ടോ ഉരുളക്കിഴങ്ങ് തക്കാളി എടുത്ത് വെച്ചിട്ടില്ലേ, അതും കൂടെ എല്ലാം കൂടെ ഒന്ന് ഇട്ട് വഴറ്റുക. മതി കേട്ടോ. ഇനി നമ്മളത് വാങ്ങാം. ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ദാ ഒരു ചെറിയ നെല്ലിക്കട വലുപ്പത്തിൽ പുളി എടുത്തിട്ട് നന്നായിട്ട് കരച്ചതാണത്. ഇത് നോക്കുക, അതിൽ ഒരു ഗ്ലാസ് വെള്ളം ഉണ്ട് കേട്ടോ, പുളിവെള്ളം. ഇനി അതിൽ എന്താ അര കപ്പ് പച്ചവെള്ളം കൂടെ ചേർക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള കഷ്ണങ്ങളും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കുക. ഇതാട്ടോ ലേശം മഞ്ഞൾപ്പൊടി അര സ്പൂണ്, ചെറിയ സ്പൂണാണ്, അര സ്പൂൺ മുളക് പൊടി, ഇത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒറ്റ വിസിൽ വെച്ചാൽ ആയിട്ടോ. ഇതാ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ തീയൊന്ന് കത്തിക്കട്ടെ. ഇനിയൊന്ന് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു ഒരൊറ്റ വിസിൽ വന്നാൽ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടാവും. ഇതാട്ടോ നമ്മൾ വെയിറ്റ് ചെയ്താൽ ഇനി ഒരു വിസിൽ വരട്ടെ, എന്നിട്ട് ഓഫ് ചെയ്യാം. ഇതാട്ടോ നമ്മൾ സാമ്പാറിന് വറുത്ത് വെച്ചിട്ടില്ലേ, അതൊന്ന് ഞാൻ അരച്ചിട്ട് വരാം അപ്പോഴേക്കും. ഇതാട്ടോ ഒരു വിസിൽ വന്നു.
ഓഫ് ചെയ്യണം. ഇതൊന്ന് ആറട്ടെ. ആറിയ ശേഷം നമുക്ക് ഇത് തുറന്നിട്ട് പരിപ്പും ഈ അരച്ചതും കൂടെ കലർത്തി ഒഴിക്കാം. ഇതാട്ടോ നമ്മുടെ കഷ്ണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, ആ പരിപ്പ് ഇതിലേക്ക് ഒഴിക്കാം. ഇനി നമ്മൾ വറുത്തരച്ച് വെച്ചിട്ടുള്ള ഈ മസാല ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ചേർക്കാം. നോക്കൂ, എത്ര പെട്ടെന്ന് വറുത്തരച്ച സാമ്പാർ റെഡിയാവുണ്ടോ. ഇതൊന്ന് തിളച്ചാൽ നമ്മുടെ സാമ്പാർ റെഡി. തിളക്കട്ടെ. ഇതാട്ടോ നമ്മുടെ സാമ്പാർ നന്നായി തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ ഒരു ചെറിയ കഷ്ണം വെല്ലം ഒന്ന് പൊട്ടി പൊട്ടിച്ചിട്ട് അതിലേക്കിടുന്നുണ്ട്. ഇനി നമ്മൾ ഇതാ ലേശം മല്ലിയില അതും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ സാമ്പാർ റെഡി കേട്ടോ. ഇനി നമ്മൾ വറുത്തിട്ടാൽ മതി. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തിടാം. ഇതായിട്ട് ഒരു ചെറിയ ഇത് തവി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കണം. വറുത്തിടാനാണ്. ലേശം എണ്ണ ഒഴിച്ചു. അതൊന്ന് ചൂടാവട്ടെ. ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകും ഇതാ ഒരു വറ്റൽമുളക് പൊട്ടിച്ചിട്ടുണ്ട്. ലേശം കരിവേപ്പില കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാറിലൊക്കെ വറുത്തൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതാ അതിലേക്ക് കൊട്ടണം. കഴിഞ്ഞു കേട്ടോ, റെഡി. ഒരു കഷ്ണവും ഇല്ലാണ്ട് സിമ്പിളായിട്ടുള്ള വറുത്തരച്ച സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാറ്റിനും ഉപയോഗിക്കാം. കഷ്ണങ്ങളില്ലല്ലോ, ഒന്നും ഇല്ലാണ്ട് എങ്ങനെ സാമ്പാർ വയ്ക്കുന്നുള്ള ഒരു ഇതും വേണ്ട. അപ്പോൾ ഇങ്ങനെ ഇത് സിമ്പിളായിട്ടുള്ള സാമ്പാർ ഇത് ചോറിന് ഉപയോഗിക്കാം, ഇഡ്ഡലിക്ക് ദോശയ്ക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക മാത്രമേ പറയാനുള്ളൂ. Thank you.